നമസ്കാരം. മുസ്ലിം രാജ്യങ്ങളിൽ, അതായത് ഏറ്റവും യാഥാസ്ഥിതിക മുസ്ലിം രാഷ്ട്രമായ സൗദി അറേബ്യയിൽ പോലും സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നേടാനുള്ള അനുമതി നൽകുകയും ജീൻസ് പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിൽ അതല്ല സ്ഥിതി. യാഥാസ്ഥിതിക മുസ്ലിം രാജ്യങ്ങൾ പോലും ഒഴിവാക്കുന്ന പലതും കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇതേക്കുറിച്ചൊക്കെ പറയാൻ പലർക്കും ഭയമാണ്. ഒന്നുകിൽ മതസ്പർദ്ധയുണ്ടാക്കി, അല്ലെങ്കിൽ മതവികാരം വ്രണപ്പെടുത്തി, അതുമല്ലെങ്കിൽ ജോസഫ് മാഷിനെ പോലെ കൈപ്പത്തി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. ഈ കാരണങ്ങളൊക്കെ കൊണ്ടുതന്നെ പലരും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാറില്ല. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ സോവിയറ്റ് യൂണിയനിലെ താജിക്കിസ്ഥാനിൽ ഹിജാബും ഇസ്ലാമിക രീതിയിൽ കുട്ടികൾ നടത്തുന്ന ആഘോഷങ്ങളും നിരോധിച്ചു. താജിക്കിസ്ഥാൻ പാർലമെന്റിന്റെ ഉപരിസഭയായ മജ്ലിസി മില്ലിയാണ് മുമ്പ് അധോസഭ അംഗീകരിച്ച നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകിയത്. ഇതിനുശേഷം താജിക്കിസ്ഥാൻ പ്രസിഡന്റ് ഇമോമാലി റഹ്മോൻ ഇതടക്കം മുപ്പത്തി അഞ്ച് നിയമങ്ങൾ അംഗീകരിച്ചതായുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. താജിക്കിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ മലയാളത്തിലെ മാധ്യമങ്ങൾക്കൊന്നും ഇതൊരു വാർത്തയേയല്ല. അന്യഗ്രഹ വസ്ത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചാണ് ഹിജാബ് നിരോധിച്ചത് എന്നാണ് താജിക്കിസ്ഥാൻ മാധ്യമമായ ഏഷ്യ പ്ലസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസം എട്ടാം തീയതിയാണ് താജിക്കിസ്ഥാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹിജാബ് നിരോധനം അധോസഭ ശരിവെച്ചത്. പിന്നീട് ജൂൺ പത്തൊൻപതിന് നിയമ ഭേദഗതി ഉപരിസഭയായ മജ്ലിസി മില്ലിയുടെ മുന്നിലെത്തി. ഇതിനെ തുടർന്നാണ് ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതി പാസാക്കിയത്. ഇതിനോടൊപ്പം തന്നെ രണ്ട് പെരുന്നാളുകളുടെയും ഭാഗമായി കുട്ടികൾക്കിടയിലുണ്ടായിരുന്ന ഈദി എന്ന ആഘോഷവും നിരോധിച്ചിട്ടുണ്ട്. പെരുന്നാൾ ദിനത്തിൽ കുട്ടികൾ അയൽപ്പക്കങ്ങളിലെ വീടുകളിലെത്തി അവിടുത്തെ മുതിർന്നവരെ ആശീർവദിക്കുകയും അവരിൽ നിന്ന് സമ്മാനങ്ങൾ കൈപ്പറ്റുകയും ചെയ്യുന്ന ആഘോഷമാണ് ഇദി. ഇദിയും ഹിജാബും അടക്കം മുപ്പത്തിയഞ്ച് നിയമ ഭേദഗതികളാണ് പാർലമെന്റ് അംഗീകരിച്ചിട്ടുള്ളത്. പുതിയ നിയമ ഭേദഗതി അനുസരിച്ച് ഈ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ കിട്ടും. വ്യക്തികൾ നിയമം ലംഘിച്ചാൽ ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് സോമോനി, അതായത് അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ പിഴയായി നൽകണം. നിയമം ലംഘിക്കുന്നത് കമ്പനികളാണെങ്കിൽ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് സോമോനി, അതായത് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ പിഴയായി സർക്കാരിന് നൽകേണ്ടി വരും. ഇനി നിയമം ലംഘിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരോ മതനേതാക്കളോ ആണെങ്കിലോ? വ്യക്തികളും കമ്പനികളും നൽകുന്നതിനേക്കാൾ വലിയ തുക നൽകിയേ മതിയാകൂ. ഉദ്യോഗസ്ഥർക്ക് അൻപത്തിനാലായിരം സോമോനിയെയും, അതായത് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയും മതനേതാക്കൾക്ക് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് സോമോനിയെയും, അതായത് നാല് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് പിഴ. ഇപ്പോഴല്ല, രണ്ടായിരത്തി ഏഴിൽ തന്നെ താജിക്കിസ്ഥാനിൽ ഹിജാബ് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെ ഇസ്ലാമിക പാർട്ടികൾ വലിയ രീതിയിൽ വിമർശനം ഉയർത്തുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അതൊന്നും വിലപ്പോയില്ല. ആ പ്രതിഷേധങ്ങളെയെല്ലാം സർക്കാർ അടിച്ചമർത്തുകയാണ് ചെയ്തത്. ഇതിനുശേഷമാണ് ഹിജാബ് നിരോധനത്തിലേക്ക് പാർലമെന്റ് കടന്നത്. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനും മതപരമായ ആഘോഷവേളകളിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് കുട്ടികളുടെ ആഘോഷം നിരോധിച്ചത് എന്നാണ് സർക്കാരിന്റെ നിലപാട്. സോവിയറ്റ് യൂണിയൻ തകർന്നടിഞ്ഞ് തരിപ്പണമായതിനു ശേഷമാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ താജിക്കിസ്ഥാൻ സ്വാതന്ത്ര്യം നേടി ഒരു പുതിയ രാജ്യമായത്.
തൊണ്ണൂറ് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള താജിക്കിസ്ഥാനിൽ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും തർക്കങ്ങളുമൊക്കെ പണ്ട് മുതൽ തന്നെ ഉണ്ടായിരുന്നു. പഴയ സോവിയറ്റ് മൂല്യങ്ങൾക്കും മതപാരമ്പര്യത്തിനുമിടയിൽ നിൽക്കുന്നതിന്റെ സംഘർഷങ്ങളാണ് താജിക്കിസ്ഥാനിലെ പ്രധാന രാഷ്ട്രീയ വിഷയം. ഇസ്ലാമിക രാഷ്ട്രീയ കക്ഷികൾക്കായിരുന്നു സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷമുള്ള കാലത്ത് താജിക്കിസ്ഥാനിൽ പ്രാമുഖ്യമുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് മതേതരത്വത്തിൽ ഊന്നൽ നൽകിയ പാർട്ടികൾക്ക് അധികാരത്തിൽ മുൻതൂക്കം കിട്ടി. താജിക്കിസ്ഥാനിന്റെ തൊട്ടടുത്തു കിടക്കുന്ന അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ കീഴിൽ സമ്പൂർണ്ണ മതരാഷ്ട്രമായി മാറിയ സാഹചര്യത്തിൽ ഇസ്ലാമിക പാർട്ടികളെ താജിക്കിസ്ഥാൻ ഭരണകൂടം അടിച്ചമർത്തുകയും ഇസ്ലാമിക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. ഹിജാബ് അടക്കമുള്ള ഇസ്ലാമിക് വസ്ത്രങ്ങളും യൂറോപ്യൻ ശൈലിയിലുള്ള മിനി സ്കർട്ടുകളും നിരോധിച്ച് താജിക്കിസ്ഥാനിലെ വിദ്യാഭ്യാസ മന്ത്രാലയം ആദ്യമായി രംഗത്തെത്തിയത് രണ്ടായിരത്തി ഏഴിലാണ്. ഈ നിയന്ത്രണമാണ് പിന്നീട് എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി വിപുലീകരിച്ചത്. അക്കാലത്ത് നിയമം ലംഘിക്കുന്നവരെ പിടികൂടാനായി മാർക്കറ്റുകളിൽ പോലീസ് റെയ്ഡ് നടത്തി. ഹിജാബിനും മിനി സ്കർട്ടിനുമൊക്കെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും തദ്ദേശീയ വസ്ത്രമായ താജിക് ധരിക്കാൻ സർക്കാർ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. താജിക്കിസ്ഥാനിൽ ധരിക്കേണ്ട വസ്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കുന്ന മുന്നൂറ്റി എഴുപത്തി ആറ് പേജുകളുള്ള മാർഗനിർദ്ദേശങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ താജിക്കിസ്ഥാൻ സർക്കാർ പ്രസിദ്ധീകരിച്ചിരുന്നു. പുരുഷന്മാർക്ക് താടി വളർത്തുന്നതിനും ഇവിടെ നിയന്ത്രണങ്ങളുണ്ട്. പോലീസ് നിരവധി യുവാക്കളുടെ താടി നിർബന്ധമായും വടിപ്പിച്ച സംഭവം രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിലാണ് യാഥാസ്ഥിതിക മുസ്ലിം രാജ്യത്തെ പോലും അവസ്ഥ. എന്നാൽ കേരളത്തിലോ ആദ്യം തലയിൽ തട്ടം, അത് കഴിഞ്ഞ് പർദ്ദ, പിന്നെ ഹിജാബ്. എന്തൊക്കെയാണിത്?